എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഓഹരി വിപണി നല്ല രീതിയിൽ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ താഴ്ചയിൽ പലരുടെയും നെഞ്ചിടിപ്പ് കൂടിയിട്ടുണ്ടാവും. പുതിയ നിക്ഷേപകരേട്ടാ, പഴയ നിക്ഷേപകർക്ക് ഇതെല്ലാം അറിയാം. അവർ ഇതിലൊക്കെ താളം ചവിട്ടി വന്നവരാണ്. അവർക്ക് ഈ താഴ്ചയും ഉയർച്ചയൊക്കെ അവർ കണ്ട് വരുന്നവരാണ്. ഇതൊക്കെ നമ്മളെത്ര കണ്ടതാ എന്നുള്ള ഒരു മനോഭാവമായിരിക്കും അവർക്ക്. പക്ഷെ പുതിയ നിക്ഷേപകർക്ക് അങ്ങനെ ആയിരിക്കില്ല. അതായത് ഏറ്റവും മുകളിൽ നിക്ഷേപിച്ചവർക്ക് ഇത്രയും താഴ്ന്നു വരുമ്പോൾ ഒരു പാനിക്കായിരിക്കും. അവർ സങ്കടക്കടലിലായിരിക്കും, കണ്ണുനീര് കൊണ്ടുള്ളൊരു കണ്ണുനീരായിരിക്കും അവർക്ക് ഉണ്ടാവുക. പക്ഷെ ഇതിനു മുമ്പ് ഇന്ത്യൻ ഓഹരി വിപണി ഇതിനു മുമ്പ് വലിയ രീതിയിൽ 7 പ്രാവശ്യം, നമ്മ 7 പ്രാവശ്യം നല്ല രീതിയിൽ ഏകദേശം 20-25% താഴെ താഴ്ന്ന ഒരു 7 ദുരന്തം എന്ന് നമുക്ക് പറയാം. കണ്ണീർ പുഴ, ചോരക്കടൽ എന്നൊക്കെ നമുക്ക് പറയാം. അതിൽ നിക്ഷേപകർക്ക് വന്നത് കോടാനുകോടികളാണ്. അപ്പോൾ നമുക്ക് ആ സംഭവങ്ങൾ നമ്മൾ പുതിയ നിക്ഷേപകർക്ക് ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ പഴയ നിക്ഷേപകർക്ക് അത് മറക്കാൻ പാടില്ല. ഇങ്ങനത്തെ അനുഭവങ്ങളിൽ കൂടെയാണ് നമ്മൾ മാർക്കറ്റ് കടന്നു വരുന്നത്. ഇന്ത്യൻ സാമ്പത്തിക മേഖല, ഇന്ത്യൻ ഫിനാൻസിനെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഗ്രോത്ത് സ്റ്റോറിയെ വിശ്വസിക്കുന്നവർക്ക് ഇപ്പോഴും മാർക്കറ്റിൽ വിശ്വസിക്കാം. നമ്മുടെ മാർക്കറ്റിൻ്റെ ലോങ് ടേം ചാർട്ട് എടുത്ത് നോക്കിയാൽ അത് മുകളിലേക്ക് തന്നെയാണ്, ഒരിക്കലും നാരോ റേഞ്ചില്ല. മുകളിലേക്ക് പോകും, ഒന്ന് ചെറുതായിട്ട് താഴും, വീണ്ടും മുകളിൽ, വീണ്ടും താഴും. അങ്ങനെയുള്ള ഒരു സൈക്ലിംഗ് ആണ് നമ്മളെ മാർക്കറ്റിൽ ലോങ് ടേമിലേക്കുള്ള ചാർട്ട് എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയാം. അപ്പോൾ ഈ 7 സംഭവങ്ങൾ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ആ 7 സംഭവങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തലാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചിലത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പഴയ നിക്ഷേപകർ ക്ഷമിക്കുക, പുതിയവർക്ക് ഇതൊരു പുതിയ അറിവായിരിക്കും. അങ്ങനെ നല്ലൊരു അറിവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള സന്മനസ് കാണിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ത്യൻ ഓഹരി വിപണികൾ മറ്റൊരു വൻ തകർച്ചയെ അഭിമുഖീകരിക്കുന്ന ഒരു സമയമാണ് ഇത്. തുടർച്ചയായ ആഴ്ചകളായി ഇന്ത്യൻ ഓഹരി വിപണികൾ നഷ്ടക്കച്ചവടമാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ദേശീയ ഓഹരി സൂചികയായ നിഫ്റ്റി തുടർച്ചയായി 8-ാം ദിവസവും നഷ്ടമാണ് രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. 1996-ലാണ് നിഫ്റ്റി ആരംഭിച്ചത്. അതിനുശേഷം ഇത്തരം ഒരു അനുഭവം ആദ്യമായിട്ടായിരിക്കും പുതിയ നിക്ഷേപകർക്ക് തോന്നുന്നത്. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വിദേശ നിക്ഷേപകർ നല്ല രീതിയിൽ ഓഹരികൾ ഇട്ടെറിഞ്ഞ് പോകുന്നുണ്ട്. അത് മെയിനായിട്ട് അത് പലതര ഫാക്ടേഴ്സ് അതിലുണ്ട്. അത് ട്രംപ് അതിലൊരു ഫാക്ടറാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
അപ്പോൾ 1996-ൽ നിഫ്റ്റി ആരംഭിച്ചു എന്ന് നമ്മൾ പറയുമ്പോൾ ഏകദേശം 30 വർഷത്തിനടുത്തായിട്ടുണ്ട്, ഏകദേശം 28 വർഷം ആയിട്ടുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ, ഈ സമയത്തിനുള്ളിൽ വമ്പൻ തകർച്ചകളെ നേരിട്ട ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് തട്ടിപ്പ് മുതൽ, അതായത് ഓഹരി വിപണിയിലെ നമ്മളറിയാലോ സ്കാം മുതൽ, അതുകൂടാതെ ആഗോള സാമ്പത്തിക മാന്ദ്യവും പിന്നെ കോവിഡും വരെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഓഹരി വിപണി താഴാനായിട്ട്. നിലവിൽ നമ്മൾ നോക്കിയാൽ BSEയുടെ ഒരു ബെഞ്ച് മാർക്ക് നോക്കിയാൽ സെപ്റ്റംബർ 27-നാണ് അത് ഏറ്റവും എക്കാലത്തെയും ഒരു ഉയർന്ന നിലവാരം രേഖപ്പെടുത്തിയത്. അതായത് 85,978 ആ റേഞ്ചിലാണ് അത് ഹൈ രേഖപ്പെടുത്തുക. അവിടെ നിന്ന് ഏകദേശം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 15% ഇപ്പോൾ ഇടിഞ്ഞിട്ടുണ്ട്. നിഫ്റ്റി അതുപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലവിൽ നിന്ന് 16% നിഫ്റ്റി താഴ്ന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ആദ്യം ഒരു പറയാനുള്ള കാര്യം. ഇനി നമുക്ക് ഇതിൻ്റെ മുമ്പ് നടന്ന വലിയ തകർച്ചകളെ കുറിച്ച് പറയാം. ആദ്യത്തെ തകർച്ച എന്ന് പറഞ്ഞത് ഹർഷദ് മേത്തയുടെ ഒരു കുംഭകോണമാണ്. 1992-ൽ ഉണ്ടായതാണ്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ നേരിട്ട ചരിത്രത്തിലെ ഏറ്റവും ആദ്യത്തെ വമ്പൻ ദുരന്തം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്നത് ഹർഷദ് മേത്തയുടെ കുംഭകോണത്തെ ആണ്. അതുവരെ കേട്ടുകേൾവി ഇല്ലാത്ത തരം ഒരു തട്ടിപ്പായിരുന്നു അത്. ഹർഷദ് മേത്ത സെക്യൂരിറ്റി ഓഹരി വിലയിൽ കൃത്രിമം കാണിച്ചു നടത്തിയ തട്ടിപ്പ് ആഗോള തലത്തെ അമ്പരിപ്പിച്ചു. സെൻസെക്സ് അതിൻ്റെ ഏറ്റവും ഉയർന്ന നിലയിൽ നിന്ന് ആ ഹർഷദ് മേത്തയുടെ ആ കുംഭകോണ സമയത്ത് 56% ഇടിഞ്ഞത്. 1992 ഏപ്രിലിൽ 4467 പോയിന്റ് രേഖപ്പെടുത്തിയ സെൻസെക്സ് തട്ടിപ്പ് പുറത്തായതിനെ തുടർന്ന് 1993 ഏപ്രിലിൽ 1980-ലേക്ക് വീണു. പിന്നെ സൂചിക സ്ഥിരത കൈവരിക്കാൻ ഏകദേശം 2 വർഷമാണ് എടുത്തത്. ഹർഷദ് മേത്ത കുംഭകോണത്തിന് പുതിയ നിക്ഷേപകർ അറിഞ്ഞിട്ടില്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഒരു സിനിമ ഉണ്ട്. സമീപകാലത്ത് ഞാൻ കണ്ടതാണ്. ഞാനിത് അതിൻ്റെ ഒരു റിവ്യൂ നമ്മളെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതായത് ലക്കി ഭാസ്കർ. അത് താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോഴും ആ സിനിമ ചില തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. OTT-യിലും അത് നല്ല നിലവാരം പുലർത്തിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ്. ഒന്ന് ഇങ്ങനത്തെ സിനിമകൾ നമ്മൾ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിൽ പറ്റിയ ഒരു സിനിമയാണ്. അപ്പോൾ അത് ഇതിനോട് പറഞ്ഞു പോയിരുന്നു എന്ന് മാത്രം. അടുത്തത് രണ്ടാമത്തേതാണെന്ന് വെച്ചാൽ ഏഷ്യൻ സാമ്പത്തിക പ്രതിസന്ധി. അത് 1997-ലാണ് ഉണ്ടായത്. അതായത് 1990കളുടെ അവസാനത്തിൽ കിഴക്കൻ തെക്കുകിഴക്കൻ ഏഷ്യ പിടിച്ചു കുലക്കിയ സംഭവം. പ്രാദേശിക കറൻസി തകർച്ചയാണ് വിപണികളെ ചോദ്യം ചെയ്തത്. 1997 ഡിസംബറിൽ സെൻസെക്സ് 4600-ൽ നിന്ന് 3300-ലേക്കാണ് ആ സമയത്ത് ഇടിഞ്ഞത്. ഏകദേശം പേഴ്സൻറ്റേജ് വെച്ച് നമ്മൾ നോക്കുമ്പോൾ 28% തകർച്ചയാണ് അന്ന് നമ്മൾ കണ്ടത്. ഓഹരി വിപണി വീണ്ടെടുപ്പ് അതിനുശേഷം ഏകദേശം ഒരു വർഷം സമയം എടുത്ത് മുകളിലേക്ക് പോകാനായിട്ട്. അടുത്ത മൂന്നാമത്തെ തകർച്ച, വലിയ തകർച്ച സംഭവിച്ചത് 2000-ലാണ്. 2006-ൽ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് .com bubble എന്നാണ് അതിനെ പറയുന്നത്. അതായത് 2000-ലെ ഓഹരി വിപണി തകർച്ചയ്ക്ക് കാരണം ടെക് ബബിൾ തകർച്ചയായിരുന്നു. 2000 ഫെബ്രുവരിയിൽ 5937 പോയിന്റ് ആ റേഞ്ചിലായിരുന്നു സെൻസെക്സ്. 2001 ഒക്ടോബർ ആയപ്പോഴും 43% ഇടിഞ്ഞത്. എന്നിട്ട് അത് 3404 ലെവലിലെത്തിയാണ് നിന്നത്. നിക്ഷേപകർ സാങ്കേതിക വിദ്യയിലെ അമിത ആശ്രയത്വം അവസാനിപ്പിച്ച് മറ്റു മേഖലകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച ശേഷം ഓഹരി വിപണി ക്രമേണ അതിൻ്റെ കുതിപ്പ് വീണ്ടെടുത്തു. അടുത്ത മറ്റൊരു ഷോക്ക് വന്നത് 2004-ലാണ്. അത് ഇലക്ഷൻ ഷോക്കാണ്. അതായത് 2004-ലെ UPA സഖ്യത്തിന്റെ അപ്രതീക്ഷിതമായ വിജയം നിക്ഷേപകരിലൊരു പരിഭ്രാന്തിയാണ് സൃഷ്ടിച്ചത്. 2004 മെയ് 17-ന് സെൻസെക്സ് ഇൻട്രാഡേയിൽ 15% ഇടിവ് നേരിട്ടത്. അമിത വിൽപ്പന കാരണം വ്യാപാരം ആ സമയത്ത് ചരിത്രത്തിൽ ആദ്യമായി നിർത്തിവെക്കേണ്ടത് വന്നു. എന്നാൽ 2-3 ആഴ്ചകൾക്ക് ശേഷം ആ ഞെട്ടലിൽ നിന്ന് നിക്ഷേപകർ പുറത്തു വന്നു. അതിനുശേഷം വീണ്ടും കുറച്ച് മാസങ്ങൾക്ക് ശേഷം നിഫ്റ്റി അല്ലെങ്കിൽ സെൻസെക്സ് വീണ്ടും ഉയരങ്ങളിലേക്ക് പോകാനായിട്ട് ശ്രമിച്ചു. അടുത്ത മാർക്കറ്റിന്റെ വലിയ തകർച്ച ഉണ്ടായത് 2008-ലാണ്. അതായത് ആഗോള സാമ്പത്തിക മാന്ദ്യം, US-ലെ ലേമാൻ ബ്രദേഴ്സിന്റെ തകർച്ചയും സബ്പ്രൈം മോർട്ട്ഗേജ് പ്രതിസന്ധിയുമാണ് ആഗോള മാന്ദ്യത്തിലേക്ക് കാരണമായത്. ഇതിന്റെ അലയൊലികൾ ഇന്ത്യൻ ഓഹരി വിപണിയിലെയും ബാധിച്ചു. മൊത്തത്തിലുള്ള ലോക ഓഹരി വിപണിയിൽ ബാധിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ചും നമ്മളെ. അപ്പോൾ നമ്മൾക്കും ബാധിക്കും അത്. സെൻസെക്സ് 2008 ജനുവരിയിലെ ആ സമയത്ത് ഏറ്റവും ഉയർന്ന നിലവാരമായ 21,206 അവിടെ നിന്ന് 60% കൂടുതൽ താഴ്ന്നു. അടുത്ത മറ്റൊരു തകർച്ച ഉണ്ടായത് 2015 2016-ലാണ്. അതായത് ആഗോള സ്ലോ ഡൗൺ, അതായത് ചൈനയിലെ വിപണി തകർച്ച, ചരക്ക് വില തകർച്ച, ആഭ്യന്തര നിഷ്ക്രിയ ആസ്തി എന്നിവ വർധന അതുമൂലം ആഗോളതലത്തിൽ ചർച്ചയായതാണ്. ചൈനയിലെ വിപണി തകർച്ച, ചരക്ക് വില തകർച്ച, പിന്നെ അതുകൂടാതെ ആഭ്യന്തര നിഷ്ക്രിയ ആസ്തിയിലെ വർധന എന്നിവയാണ് ആഗോളതലത്തിൽ ചർച്ചയായത്. ഇന്ത്യൻ സൂചികകൾ ആ സമയത്ത് ഏകദേശം 24% ആണ് തകർന്നത്. 2015 ജനുവരിയിൽ 30,000 ലെവല് മാർക്ക് ചെയ്ത സെൻസെക്സ് 2016 ഫെബ്രുവരിയിൽ ആയപ്പോൾ 22,951 ആ ലെവലിലേക്കാണ് കൂപ്പുകുത്തിയത്. ഇന്ത്യയുടെ സാമ്പത്തിക ഉയർച്ച 12-14 മാസങ്ങൾക്കുള്ളിൽ സൂചികകളെ വീണ്ടും ഒരു ട്രാക്കിലെത്തിച്ചു. അതായത് ഇന്ത്യയുടെ ആഭ്യന്തര GDP കയറിയപ്പോൾ മാർക്കറ്റിന് അതിനനുസരിച്ച് നീങ്ങേണ്ടതായിട്ട് വന്നു. അതുകൂടാതെ 2008-ല് ചില ഉത്തേജന നടപടികളും ആഗോള പണലഭ്യത വർദ്ധിപ്പിച്ചതും നമ്മുടെ ഓഹരി വിപണിയിലെ ഒരു തിരിച്ചുവരവിന് വഴിയൊരുക്കി. അടുത്ത വലിയ തകർച്ച ഇപ്പൊ അടുത്ത കാലത്തുണ്ടായി, നമ്മളാരും മറന്നിട്ടുണ്ടാവില്ല. ഈ തകർച്ച ഓഹരി വിപണിയിലെ മാത്രമല്ല, മറ്റു പല മേഖലകളിലെ ബിസിനസ്സുകളെയും തകർത്ത ഒരു കാര്യമാണ്. അതായത് കോവിഡ് മാർച്ച് 2020-ൽ, അതായത് 2019 ഡിസംബറിൽ പ്രത്യക്ഷപ്പെട്ട കോവിഡ് ആഗോളതലത്തിൽ പടർന്നു പിടിക്കാൻ അധികം സമയമെടുത്തില്ല. ഓഹരി വിപണിയിലെ പിടിച്ചു കുലുക്കുന്നതായിരുന്നു ഇത്. ലോകമെമ്പാടുള്ള ലോക്ക്ഡൗണുകളും സാമ്പത്തിക അനിശ്ചിതത്വവും 2020 മാർച്ചിൽ ഇന്ത്യൻ ഓഹരി വിപണി തകർച്ചയ്ക്ക് കാരണമായി. സെൻസെക്സ് ഏകദേശം ആ സമയത്ത് 39% ഇടിഞ്ഞത്. 2020 ജനുവരിയിൽ 42,273 ലെവലിലായിരുന്നു സെൻസെക്സ്. അവിടെ നിന്നും സെൻസെക്സ് 25,638 ലെവലിലേക്ക് ഇടിഞ്ഞു. പിന്നെ തിരിച്ചു കയറാനായിട്ട് മാസങ്ങളെടുത്തു. പിന്നെ വീണ്ടും എവർ ഹൈ ഒക്കെ കട്ട് ചെയ്ത് പോയി. അപ്പോൾ ഈ തകർച്ചയിൽ നിന്ന് നമ്മൾ പാഠം പഠിക്കുക, ഒരിക്കലും പതറാതെ ഇരിക്കുക. ഒരു ശുഭാപ്തി വിശ്വാസം ഓഹരി വിപണിയിൽ വേണം. അതുകൂടാതെ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനുള്ള ഒരു മേഖലയായി ഇതിനെ കാണരുത്. ഇങ്ങനത്തെ ചില സാമ്പത്തികമായ അല്ലെങ്കിൽ നമ്മുടേതായ കാര്യങ്ങളല്ലാതെ മാർക്കറ്റ് തകരും എന്നുള്ള ഓർമ്മ വേണം. ക്ഷമയാണ് എപ്പോഴും ആവശ്യം. ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ബലം നൽകുമെന്ന് നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പോൾ ക്ഷമയോടെ ശുഭാപ്തി വിശ്വാസത്തോടെ കാത്തിരിക്കുക. നമ്മുടെ മാർക്കറ്റ് ഇനിയും ഉയരങ്ങളിലേക്ക് എത്തും. പുതിയ ഹൈകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് മാർക്കറ്റ് ഇനി മുകളിലേക്ക് പോകും. അത് സത്യമാകും അത്. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള കാര്യങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.